ഞാൻ സത്യം പറയുക, ഞാനിപ്പം പുകഴ്ത്തിയെന്ന് പറയാം, ഞാൻ ഖുറാൻ വായിച്ചപ്പോഴാണ് എനിക്ക് കണ്ണു തുറന്നത് കേട്ടോ.
അത് ശരി. അതല്ലേ?
ആ ഖുറാൻ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ പഠിച്ച ഇസ്ലാം എന്ന് വെച്ചാൽ ഇസ്ലാം വളരെ സമാധാനമാണ്, എല്ലാവരുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുക.
ഉം ഉം. ഉം ഉം.
പ്രവാചകൻ തന്നെ ബിലാൽ എന്ന് പറഞ്ഞ കറുത്ത വർഗ്ഗക്കാരനെ ആശ്ലേഷിച്ച് കെട്ടിപ്പിടിച്ച് ആ കറുത്ത വർഗ്ഗക്കാരനെ നമ്മുടെ കബ്ബയുടെ മോളിൽ കയറ്റി നിർത്തി
അതെ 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 അതെ. യെസ്. ഉം ഉം.
ഇത് തന്നെ വാങ്ക് വിളിപ്പിച്ചു.
ബാങ്ക് വിളിപ്പിച്ചു. അതെ.
അപ്പൊ അങ്ങനെ അത്രത്തോളം
ഇസ്ലാമിന്റെ കോൺസെപ്റ്റ് തന്നെ അങ്ങനെയാണല്ലോ, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. അത് ഏത് ജാതിയിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ടവനോ കറുത്തവനോ വെളുത്തവനോ അങ്ങനൊന്നുമില്ല.
അതെ, ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് പേര് അപ്പൊ നമ്മുടെ ഇസ്ലാമിൽ അത് തെറ്റായി അവർ പഠിപ്പിക്കപ്പെട്ടതുകൊണ്ടാ.
ഉം
മദ്രസയിൽ എല്ലാ മദ്രസയിലും ഒരുപോലെയല്ല, ചില ഉസ്താദന്മാരൊക്കെ വളരെ തെറ്റായ രീതിയിൽ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട് മുമ്പ്.
ഉം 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 ഉം.
ഇപ്പോഴല്ല, ഇപ്പോഴത്തെ ഉസ്താദന്മാരെല്ലാം നല്ല എഡ്യൂക്കേറ്റഡാ.
അതെ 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 അതെ.
പണ്ടത്തെ അവരൊക്കെ കുറച്ച് മിസ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ ഉസ്താദന്മാരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് ഈ ജാമ്യതയൊക്കെ ഇറങ്ങി പോന്നേക്കുന്ന.
ഉം ഉം ഉം.
ഒന്നും പറഞ്ഞ ഇസ്ലാമിനെ കുറ്റം പറയരുത്, ഉസ്താദിനെ കുറ്റം പറ, ആ വ്യക്തിനെ.
അതെ അതെ. ഉം
ഇസ്ലാം എന്ന് വെച്ചാൽ വളരെ പരിപാവനമാണ്, സമാധാനമാണ്.
ഉം ഉം.
പഠിപ്പിച്ചേക്കാൻ നമ്മൾ ജനങ്ങളുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കാനാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ
അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കണം. എല്ലാ വർഷവും നമുക്കുള്ളതിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കുക. ഇത് എന്ത് നല്ല ടീച്ചിങ്സ് ആണെന്ന് പറയും പ്രവാചകന്റെ.
അതെ അതെ.
അമ്മയ്ക്ക്, പെറ്റമ്മയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഉം ഉം ഉം.
മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അത് ശരി.
പക്ഷെ അമ്മയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക, രണ്ടാം സ്ഥാനമോ അമ്മയ്ക്ക്, മൂന്നാം സ്ഥാനമോ അമ്മയ്ക്ക്.
അതും അമ്മയ്ക്ക്. അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു, അന്നേരം ഖുർആനിൽ എഴുതിയേക്കുവാ, ക്ഷീണത്തിന് മേൽ ക്ഷീണമായിട്ടാണ് നമ്മളെ വയറ്റില് അമ്മ നമ്മളെ കൊണ്ടു നടക്കുന്നത്.
ആ. ഉം ഉം
അപ്പം ഈ സ്ത്രീയുടെ ഒരു ക്രിയേഷനെ എത്ര മനോഹരമാണെന്ന് നോക്കുക.
ഉം ഉം
അള്ളാഹു പുരുഷന്മാരെ, നിങ്ങൾക്ക് ഇതുണ്ടോ, അമൃതമുണ്ടോ? ഇല്ലല്ലോ. സ്ത്രീകൾക്ക് ഒരു നിധിയുണ്ട്, അതായത് അമൃതം വെച്ചാൽ അമ്മിഞ്ഞപ്പാല്.
ഉം ഉം. ആ ആ അതെ.
ഇന്ന് ഏതൊരു പുരുഷനാണെങ്കിലും അമ്മിഞ്ഞപ്പാൽ കുടിക്കാത്ത ഏതെങ്കിലും പുരുഷന്മാരുണ്ടോ?
ഇല്ല.
അവർ 3 വയസ്സ് വരെ ഈ അമൃതം കുടിച്ചിട്ടാണ്. അപ്പം അത് സൃഷ്ടിച്ചത് സ്ത്രീകളാണ്. അപ്പൊ ആ ഒരു ബഹുമാനം സ്ത്രീക്ക് കൊടുക്കണം.
ഉം ഉം ഉം
അതുപോലെ തന്നെ ഗർഭപാത്രവും കൊടുത്തിട്ടുണ്ട്.
ഉം.
ഗർഭപാത്രം 10 മാസം വയറ്റിലിട്ട്.
ആ,
അപ്പൊ ആ അമ്മയ്ക്ക് നല്ല ഏറ്റവും നല്ല. പിന്നെ പറഞ്ഞേക്കുന്നത് എന്തോ ഖുറാനില്, മാതാപിതാക്കൾ നിങ്ങളെ ചെറുപ്പത്തിലെ എങ്ങനെ നോക്കിയോ അതുപോലെ അവർ വയസ്സാകുമ്പോൾ അവരെ നമ്മൾ അതുപോലെ നോക്കണം.
ഉം ഉം
അവരെ പാഡൊക്കെ കെട്ടി, അവർക്ക് ചിലപ്പം യൂറിനൊക്കെ പോയിരിക്കും വലുതാകുമ്പം.
ഉം ഉം. യെസ്.
അപ്പൊ നമ്മൾ അവരെ രാത്രി ഉറക്കിയിട്ടുണ്ടോ?
നമ്മൾ എത്ര തവണ യൂറിൻ പാസ് ചെയ്തിരിക്കുന്നു. അതെ.
അപ്പൊ അതുപോലെ അവര് വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർക്ക് ഓർമ്മ നശിക്കും, അവർക്ക് പെട്ടെന്ന് യൂറിൻ പോയിരിക്കും.
ഉം
അതൊക്കെ നമ്മളെ ഇവര് ചെറുപ്പത്തിലെ എന്നെ ഇങ്ങനെ എനിക്കല്ലേ നോക്കി, ആ ഒരു മനസ്സോടെ ഇവിടെ വേണം നമ്മൾ നോക്കാൻ. പിന്നെ മാതാപിതാക്കളുടെ കാൽക്കലാണ് സ്വർഗം.
ഉം. അതെ
ആരാണ് മാതാപിതാക്കളെ നോക്കുന്നത് അവർക്ക് ഭയങ്കര അനുഗ്രഹമാണ്. ഇന്ന് പലരും മാതാപിതാക്കളെ ഇവിടെ തനിച്ചിട്ട് എല്ലാവരും ഗൾഫിൽ പോയിരിക്കുക, അബ്രോഡ് ഒക്കെ പോയിരിക്കുകയാണ്.
അതെ.
പക്ഷെ അവർ പോകുന്ന പോട്ടെ, പക്ഷെ ഒരു കുട്ടിയെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടി നിൽക്കണം.
ഉം ഉം
അപ്പം അവര് ആ ഒരു സഹനം ചെയ്താൽ എനിക്ക് പുറത്തു പോകണ്ട, എനിക്ക് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അവരുടെ വാർദ്ധക്യ കാലത്ത് ഞാനൊരു തുണയായിരിക്കണമെന്ന് ഏതൊരു കുട്ടി വിചാരിക്കുന്നുവോ അവർക്ക് സ്വർഗം അവരുടെ വീട്ടിൽ കൊടുക്കും ദൈവം.
ഉം. അതെ, സത്യമാണ്.
അതിന് സ്വർഗം കിട്ടാൻ കാനഡയ്ക്കോ അമേരിക്കക്കോ UK-ക്കൊന്നും പോണ്ട.
അതെ,
അവരെവിടെയാ? മലപ്പുറത്താണോ? അവിടെ കൊടുക്കും ദൈവം സ്വർഗം.
സത്യം, അങ്ങനെയുണ്ട്, ശരിയാ.
പക്ഷെ മാതാപിതാക്കളെ അതുപോലെ നോക്കുന്നവരൊക്കെ ആയിരിക്കണം.
അതെ അതെ.
അത് ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല.
ഉം.
മാതാപിതാക്കളുടെ അടുത്താണ് അനുഗ്രഹം. അവരുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് പോയാൽ.
ഉം ഉം
പക്ഷേ വേറൊന്നുണ്ട്, എല്ലാ മാതാപിതാക്കളും ഒരുപോലെയല്ല.
ഉം.
കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ചവരുണ്ട്.
ഉം.
അവർക്ക് നമ്മളെ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം.
അതെ.
ചില
അല്ല, അതിലൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ പല പല വിഷയങ്ങൾ പഠിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്, ഈ മാതാപിതാക്കളെ നോക്കാതെ വിദേശത്ത് പോയി കാനഡയിലും അമേരിക്കയിലൊക്കെ പോയി ജോലി ചെയ്യുന്ന എടുത്തു പറയുന്ന ഒരു വിഭാഗം ക്രൈസ്തവരാണ്. അത് ഇവരെ ഈ അച്ഛന്മാർ തന്നെ പല പ്രസംഗങ്ങളും പറയുന്നുണ്ട്. സ്വന്തം കാര്യം നോക്കി വിദേശത്ത് പോവുക, അവരെ ഈ മാതാപിതാക്കളെ ഏതെങ്കിലും ഓർഫനേജിലാക്കുക, അവർക്ക് പൈസ അയച്ചു കൊടുത്ത് അവരെ സംരക്ഷിപ്പിക്കുക. ക്രിസ്ത്യാനിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പൊ പുതിയ പഠനം തെളിയിച്ചിരിക്കുകയാണ്.
അതെ.
ഇസ്ലാമിലേക്ക് വരുമ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ഇല്ല. മിന്നു നേരത്തെ പറഞ്ഞ പോലെ ഖുർആൻ പഠിച്ചു വരുന്നവർ നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും കാലിന്റെ അടിയിലാണ് നിന്റെ സ്വർഗം എന്ന് പഠിപ്പിച്ചു വരുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും?
ആ
അവർ ഈ ഒരു യാത്ര ഒഴിവാക്കി
അറേബ്യൻ കൺട്രീസിൽ എല്ലാ
ഒഴിവാക്കി പോകുന്നുണ്ട്. അവരൊഴിവാക്കി ഇവർ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ട്.
അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ ഈ ക്രിസ്ത്യൻ മതത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ, മാതാപിതാക്കൾ ഉപേക്ഷിച്ച് കൂടുതൽ ആളുകൾ പോകുന്നുണ്ട്.
അതെ,
അത് ശരിയല്ല എന്ന് തന്നെ തീർത്ത് പറയണം.
തീർച്ചയായിട്ടും ഒരിക്കലും ശരിയല്ല.
അതെ
കാരണം അങ്ങനെ മാതാപിതാക്കളെ കണ്ണുനീര് കുടിച്ച് പോയിട്ടുണ്ട്. അവർക്ക് കിട്ടാൻ പോണത് ഈ ലൈഫ് എന്ന് വെച്ചൊരു സൈക്കിൾ, അതിങ്ങനെ അവരെന്ത് ചെയ്യുന്നോ അത് തന്നെ അവരുടെ മക്കളിൽ നിന്നും അവർക്ക് കിട്ടും.
അതെ അതെ. ഉം ഉം.
നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കിയാൽ നമ്മുടെ മക്കൾ നമ്മളെ നോക്കും.
അതെ,
ഇനി അതല്ല, അവരെ നോക്കിയില്ല എങ്കിൽ അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളാം.
ഇത് തന്നെ ഇന്ന് നമ്മളെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന നാളെ നമ്മൾ അനുഭവിക്കും, അത്രേ ഉള്ളൂ.
ആ തീർച്ചയായിട്ടും നമ്മൾ എന്ത് പോയി കെട്ടിപ്പിടിച്ചാലും അതൊന്നും നമുക്ക് നിലനിൽക്കില്ല.
അതെ. ആ.
കാരണം ഇവരുടെ കണ്ണുനീരാവും. വയസ്സ് ചെന്നവരുടെ ഒക്കെ കണ്ണുനീരേ അരുതേ അരുത്.
ഉം ഉം.
വയസ്സ് ചെന്നവരുടെ ഇപ്പൊ റിട്ടയർഡ് ആയ ഇപ്പൊ 60 വയസ്സൊക്കെ ആയെന്ന് വിചാരിച്ചു, അവരുടെ ഒന്നും കണ്ണ് നനയിപ്പിക്കരുത്. അതിന് ഭയങ്കര വിലയാ ദൈവത്തിന്റെ മുമ്പിൽ.
അതെ, പക്ഷെ സന്തോഷിപ്പിച്ചാൽ അതും വിലയാണ്.
അത് അനുഗ്രഹം അവർക്ക്.
അതെ.
അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളെ ഒരിക്കലും ഓൾഡൻ ഹോമേജില്
ഉം.
നമ്മൾക്ക് ഇത് അപ്പനും അമ്മയല്ലേ.
ഉം.
നമ്മൾ ഈ ജീവിതം വെച്ചാൽ ഒരു ട്രയലാ, ഒരു പരീക്ഷണമാ.
അത്രേ ഉള്ളൂ, കുറച്ച് നാളത്തേക്കുള്ള ലൈഫ്
ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ ചാകുമ്പോ കൊണ്ടുപോകുന്നുണ്ട് ഈ ഊട്ടിപ്പോയി.
അതാ ആലോചിക്കുന്നത്.
നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ മാതാപിതാക്കളോട്.
ആ. അതെ.
അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ കാശുണ്ടാക്കാൻ പോവാ. ഈ കാശുണ്ടാക്കിയിട്ട് ഈ കാശ് നമ്മുടെ പിള്ളേർക്ക് കൊണ്ട് ഉണ്ടാക്കുക.
ഉം.
പിള്ളേരത് നല്ല രീതിയിൽ വിനിയോഗിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ടോ?
പറയാൻ പറ്റത്തില്ല.
നമ്മൾ ഉണ്ടാക്കിയല്ല.
ഇവര് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പൈസ വെച്ചിട്ടാ നമ്മളെ ഓർഫനേജിലാക്കാൻ പോണത് അവര്. അതാ സംഭവിക്കുന്നത്.
അതെ,
നമ്മൾ എന്താണോ ചെയ്തത് അതേ നമുക്ക് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ.
ആ.
അപ്പം നമ്മളെപ്പോഴും മാതാപിതാക്കളോട് എത്ര ഇതായാലും നമുക്ക് കാശൊന്നും അല്ല വലുത്, അവരുടെ അനുഗ്രഹമാണ്.
ഉം. ഉം.
അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം നമ്മൾ അവരുടെ നല്ല വളരെ ക്ഷമയോടുകൂടി അവരോടൊപ്പം നിൽക്കുക. ഒരു കുട്ടിയെങ്കിലും.
ഉം. അതെ, ഒരു കുട്ടിയെങ്കിലും.
ഇനി അവർക്ക് ഒരാൾ ഗൾഫിലാണെങ്കിൽ അവർ സഹകരിക്കുക, ഇവർക്ക് എന്തെങ്കിലും പൈസ അയച്ചു കൊടുക്കണം.
ഉം, ഉം.
ഇപ്പൊ ഇവരിപ്പോ നാട്ടിലല്ലേ, അപ്പൊ അവർക്ക് അത്ര ഇൻകം ഒന്നും ഇല്ലെങ്കിലും അപ്പനും അമ്മയൊക്കെ ഉള്ള അങ്ങടെ അവർ കഴിച്ചു, അവർ പൊന്നുപോലെ നോക്കിയാൽ അവർക്ക് കുറവില്ലാണ്ട് അവർക്ക് മരുന്ന് വേണം, വാർദ്ധക്യമാകുമ്പോൾ അവർക്ക് മരുന്ന് വേണം അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
പിന്നെ അവര് ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് ജീവിച്ചവരാ.
ആ ആ
അവര് നന്നായിട്ട് ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, ഒരു നല്ല സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പിന്നെ അങ്ങനെ അവർ നല്ലൊരു ഡ്രസ്സ് ഇട്ടുണ്ടാവത്തില്ല അവർ ഈ അപ്പനും അമ്മയൊക്കെ.
സത്യം. അത്രയും കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റിയവരാണ് അവർ. ഉം,
അവർ അത്രയും രാവിലെ ജോലിക്ക് പോകണം, ഗവൺമെന്റ് ജോലിക്കാരൊക്കെ വൈകുന്നേരം വരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, പിന്നെയും രാവിലെ പോകണം. അങ്ങനെ അവരുടെ ജീവിതം റിട്ടയർഡ് ആവുന്നോളം വരെ അങ്ങനെ കഷ്ടപ്പെട്ടവർക്ക് അവർക്ക് പിന്നെ നമ്മുടെ മക്കളല്ലേ അവരെ എന്നൊക്കെ അപ്പൊ ഗിഫ്റ്റ് കൊടുക്കുക, അവരെ നല്ല നല്ല സ്ഥലങ്ങൾ കൊണ്ടേ കാണിക്കുക, നല്ല നല്ല പുതിയ പുതിയ ഫുഡൊക്കെ ഇപ്പൊ ഒത്തിരി ഒത്തിരി റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അവർ കഴിക്കാത്തൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക.
അതെ
അങ്ങനെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുമ്പോൾ നമുക്ക് വലിയ അനുഗ്രഹമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെയൊക്കെ നല്ല ഉന്നതിയിലെത്തും.
അതെ അതെ. പിന്നെ എന്നുമല്ല ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയത്?
ഞാൻ സത്യം പറയാ, ഞാനിപ്പം പുകഴ്ത്തി എന്ന് പറയാം, ഞാൻ ഖുറാൻ വായിച്ചപ്പോഴാണ് എനിക്ക് കണ്ണു തുറന്നത് കേട്ടോ.
അത് ശരി. അതല്ലേ?
ഖുറാൻ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര എല്ലാവരും ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ എല്ലാവരും ആദ്യത്തെ നമ്മുടെ കൺസിഡറേഷൻ നമ്മുടെ അപ്പനും അമ്മയ്ക്കാണ്.
ആ, തീർച്ചയായും.
ഇപ്പൊ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചേക്കുന്ന പ്രത്യേകിച്ച് ഇസ്ലാമിൽ അമ്മയ്ക്കാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം അമ്മയ്ക്ക്, മൂന്നാം സ്ഥാനം അമ്മയ്ക്ക്.
അതെ.
പിന്നെ ചില മാതാ കുട്ടികൾ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ?
ഉം, ഉം.
അപ്പനെ തന്നെ ഇട്ടിട്ട് അവരുടെ മക്കളെ നോക്കാനായിട്ട് അമ്മേനെ മാത്രം.
അത് പുതിയൊരു സ്റ്റൈലാണ്.
അത്
എന്നതറിയോ, ഒരു വേലക്കാരിക്ക് കൊടുക്കുന്ന കാശ് ഒഴിവാക്കല്ലോ, അതിന് ഇവര് ചെയ്യുന്ന പരിപാടിയാണ് അമ്മയെ കൊണ്ടുപോവുക, അമ്മയോടൊരു വേലക്കാരിയാക്കുകയാണ്.
അയ്യോ അതെന്തൊരു അപ്പൊ ഞാൻ പറയട്ടെ,
അങ്ങനെ ദ്രോഹം കൂടി ഇവന്മാര് ചെയ്യുന്നുണ്ട്.
ദ്രോഹം ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര. കാരണം വേറൊന്നേ, ഈ അപ്പനും അമ്മയും ഈ അടുത്ത കാലത്താണ് ഒരുമിച്ച് സമാധാനമായി ജീവിക്കുന്നത്.
ഉം, ഉം. അതെ,
അവരെ വേറെ പിരിക്കുന്നതിൽ കൂടുതൽ വലിയ കുറ്റം വേറെയില്ല.
സത്യം.
അവരെ വേറെ പിരിക്കരുത്.
ഈ ഒരു വേലക്കാരിക്ക് പകരം അമ്മയെ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തുമ്പോ, അപ്പനെ പിരിഞ്ഞിട്ട് പോയി കഷ്ടപ്പെടുത്തുമ്പോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചെയ്യുന്നത് കൊടിയ ദ്രോഹം തന്നെയാണ്.
ഈ അപ്പനെ നിന്നും പിരിച്ച് കൊടിയ ദ്രോഹമാണ്.
അതെ, ചെയ്യരുത് മക്കളെ, നിങ്ങൾ ചെയ്യരുത് അത്.
ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്.
അതെ അതെ.
കൊണ്ടുപോവാണെങ്കിൽ അപ്പനെ അമ്മയും കൊണ്ടുപോവാ.
ഉം, ഉം, അതെ
അമ്മയെ മാത്രം. അപ്പനെ ആര് നോക്കും? അപ്പൻ ഇപ്പോഴാണ് ഇത്ര നാളും കഷ്ടപ്പെട്ടവരാണ്. അവർക്ക് ഇനി റിട്ടയർഡ് ലൈഫാണ്. They need rest.
അതെ
സമാധാനമായിട്ട് അവർക്ക് ഇരിക്കുക. അവർ നമുക്ക് വീട്ടിലേക്ക് ഇരുന്ന കാറ്റൊക്കെ കൊള്ളട്ടെ, വെറുതെ അവരിനി ജീവിക്കട്ടെന്ന്.
അതെ, അങ്ങനെ ജീവിക്കട്ടെ അവര്, അവരെ ഹാപ്പി ആയിട്ട് വെക്കും നിങ്ങൾ, അല്ലേ?
അവർ ഇനിയെങ്കിലും ഒന്ന് ജീവിക്കട്ടെ.
അതെ
അതിന് പിന്നെ നിങ്ങളുടെ കൊച്ചുങ്ങളെ നിങ്ങൾ നിങ്ങളുടെ കൊച്ചുങ്ങളെ നിങ്ങൾ നോക്കുക, അവർ നോക്കിയല്ലേ.
അതെ, യെസ്, അതെ,
അല്ലാതെ അവരുടെ അപ്പനും അമ്മയും നിങ്ങളെ നോക്കാൻ കൊണ്ടുവന്നിട്ടില്ല.
തീർച്ചയായും നല്ലൊരു അഡ്വൈസ് ആണ് മിനു പറഞ്ഞത്.
അതെ, നമ്മുടെ പിള്ളേരെ നമ്മൾ തന്നെ നോക്കുക. കാരണം ഈ അപ്പനും അമ്മയും ഇത്രയും നാൾ നോക്കണേ, നിങ്ങളുടെ കൊച്ചുങ്ങളെ കൂടെ നോക്കണോ? What is this?
അതെ, അവർക്ക് ജീവിക്കണ്ടേ പിന്നെ.
അവർക്ക് ജീവിക്കണ്ടേ?
തീർച്ചയായും.
അവരുടെ അസ്ഥിയൊക്കെ ടയേർഡ് ഇതായി വീക്ക് ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
കുഞ്ഞുങ്ങളെ എടുക്കണമെന്നെ അവർക്ക് വയ്യ. എടുത്തു അവരെ നിങ്ങൾ കൊണ്ടുപോക്കോ, പക്ഷെ നിങ്ങളുടെ വേലക്കാരിയായിട്ടല്ല.
അവരെ ഹാപ്പി ആയിട്ട് വെക്കുക എപ്പോഴും, അല്ലേ? യെസ്, അതാണ്. വളരെ നന്ദി.
Granny granny grand പാ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാ.
yes, that's all.
എല്ലാ റെസ്പെക്റ്റോടും കൊടുക്കുക. പക്ഷെ ഒരിക്കലും ഒരു ജോലി ചെയ്യിപ്പിക്കാനായിട്ട് അവർക്കില്ല.
അങ്ങനെ കൊണ്ടുവരുന്നത്. ശരി.